നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അധപതനത്തിൻ്റെ അങ്ങേയറ്റത്ത് നിൽക്കുകയാണ് CPM. ഒട്ടും പുറകിലല്ല SFIയും. അവരുടെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം, അതായത് സിദ്ധാർത്ഥിൻ്റെ കൊലപാതകവും മറ്റുമൊക്കെ SFIയെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ ഇതൊരു ക്രിമിനൽ സംഘടനയാണ് എന്ന തോന്നൽ ഉളവാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ അടുത്ത കാലത്തെല്ലാം നടന്നത്. അങ്ങനെ വളരെ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ദാ വീണ്ടും വലിയൊരു മണ്ടത്തരവുമായിട്ട് അവർ വന്നിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ അതിനെ ഒന്നുകിൽ മണ്ടത്തരം എന്ന് പറയാം, അല്ലെങ്കിൽ അവരുടെ ഭീരുത്വം എന്ന് പറയാം. ഏത് വേണമെന്ന് നിങ്ങൾ കണ്ടതിന് ശേഷം തീരുമാനിക്കുക. നോക്കൂ, അവരൊരു ബാനർ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അത് SFI government law college തിരുവനന്തപുരത്താണ് ആ ബാനർ അവർ വലിച്ചു കെട്ടിയിരിക്കുന്നത്. സിദ്ധാർത്ഥനെ കൊന്നത് SFI അല്ല, സിദ്ധാർത്ഥനെ കൊന്നത് SFI അല്ല. അല്ലെങ്കിൽ ഒരു ലോക ചരിത്രത്തിൽ തന്നെ ഒരു കള്ളനും മോഷണം നടത്തിയതിന് ശേഷം ഞാൻ മോഷ്ടിച്ചു എന്ന് പറയാറില്ല. തെളിവോടുകൂടി പിടിച്ചു കഴിയുമ്പോഴാണ് പിന്നെ ആൾക്ക് ശിക്ഷ കൊടുക്കുന്നത്. അത് തന്നെ കൊലപാതകികളും ഒരിക്കലും സമ്മതിക്കാറില്ല ഞാൻ കൊന്നു വന്നു. അത് തെളിവ് സഹിതം അത് കോടതിയൊക്കെ തെളിയിച്ചതിന് ശേഷമാണ് ആൾ കുറ്റവാളിയാവുന്നതും പിടിക്കപ്പെടുന്നതും. ഇപ്പോൾ നിലവിൽ വരെ SFI ആണ് ആ പയ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന കാര്യം പൊതുസമൂഹത്തിനെല്ലാം അറിയാം. ഇനി ശരി, നിങ്ങൾ ന്യായീകരിച്ചോളൂ, സിദ്ധാർത്ഥനെ കൊന്നത് SFI അല്ല. പക്ഷേ സഖാവ് സൈതാലി മുതൽ അഭിമന്യു വരെയുള്ള ഞങ്ങളുടെ 13 സഖാക്കളെ കൊന്നത് ഹിന്ദുത്വ തീവ്രവാദികളാണ്. ഇതിനാണ് എന്താ പറയുക, ഈ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ടല്ലോ, നല്ല തന്തയ്ക്ക് ജനിക്കണം എന്നൊക്കെ പറയും അതിന്. അങ്ങനെ ഇക്കാര്യത്തിൽ ഇത് എഴുതിയവർക്ക് സംശയമാണ്. കാരണം അഭിമന്യുവിനെ കൊന്നത് ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. സൈതാലി മുതലുള്ളവരെ എഴുതിയിട്ടുണ്ട്. ബാക്കി 13 പേരുടെ പേരൊന്നും നിങ്ങൾ അവിടെ കൊടുത്തിട്ടില്ല. ആകെ 2 പേരുടെ പേര് ഉണ്ട്, സൈതാലിയുണ്ട്, അഭിമന്യു. ഇതിലെല്ലാവർക്കും അറിയാം മഹാരാജാസിലെ അഭിമന്യുവിനെ കൊന്നതെങ്ങനെയാണെന്നും അഭിമന്യു കൊല്ലപ്പെട്ടതെങ്ങനെയാണെന്നും എല്ലാവർക്കും അറിയാം. അതെങ്ങനെയാണ് ഹിന്ദുത്വ തീവ്രവാദികളുടെ തലയിൽ വരുന്നത്? ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന കാര്യം തന്നെ വിട്ടേക്ക്, ഒരു ഹിന്ദു നാമധാരി പോലും അതിൽ പ്രതിയായിട്ടില്ല. അതിൽ പ്രതിയായവർ ക്യാമ്പസ് ഫ്രണ്ടുകാരാണ്, SDPIക്കാരാണ്, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടുകാരാണ്. ആ കൊല നടന്നതിന് ശേഷം ഞാൻ പെറ്റ മകനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അഭിമന്യുവിൻ്റെ അമ്മ കരയുന്ന, പൊട്ടിക്കരഞ്ഞ് മൃതദേഹത്തിൽ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ സഹിതം ഞാൻ പെറ്റ മകനെ എന്ന് പറഞ്ഞ് ഇവിടുത്തെ മുഖ്യധാര പത്രങ്ങളിലെല്ലാം അത് പടമായിട്ട് വന്നു. പിന്നീട് CPM തന്നെ ഫണ്ട് ചെയ്തൊരു സിനിമയാക്കി ഇറക്കി. രക്തസാക്ഷിയായ ഈ പയ്യനെ വിറ്റിട്ട് ഏതാണ്ട് 13 കോടിയോളം രൂപ സമാഹരിക്കുകയും ചെയ്തു CPM. എങ്ങനെയാണ്? ഈ 14 ജില്ലയിലും പിരിവ് നടത്തിയാണ്. അതിൽ എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം 3.5 കോടി രൂപ കളക്ട് ചെയ്തു. ബക്കറ്റ് പിരിവിലൂടെയാണ് എന്ന് ഓർക്കണം. ബക്കറ്റ് പിരിവാണ്, അല്ലാതെ രസീതിൻ്റെ പിരിവല്ല. അപ്പോൾ ബക്കറ്റ് പിരിവിൽ 13 കോടി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എത്രയായിരിക്കും എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഇനി ഈ 13 കോടിയിൽ നിന്ന് ഈ പയ്യന് കൊടുത്തത് 25 ലക്ഷം രൂപയുടെ ഒരു വീട് പണിത് കൊടുത്തു. ഈ പയ്യൻ്റെ പേരിൽ പിന്നെ ഒരു ലൈബ്രറിയോ വായനശാലയോ എന്തോ ഉണ്ട്. ഇതാണ് ബാക്കി മുഴുവൻ പാർട്ടിയുടെ മുതലാണ്. യഥാർത്ഥത്തിൽ ഇയാൾ, ഈ അഭിമന്യു രക്തസാക്ഷിയായത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലാഭമായിരുന്നു. അതിലെ പ്രതികളെല്ലാം SDPI, PFI, campus ഫ്രണ്ടുകാരാണ്. ഒരു ഹൈന്ദവ നാമധാരിയോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ നാമധാരിയോ പ്രതികളായിട്ട് ആരുമില്ല. ഇതാണ് യാഥാർത്ഥ്യം. അധിക കാലം പോലും ആയിട്ടില്ല കൊല്ലപ്പെട്ടിട്ട്. എന്നിട്ട് എഴുതി വെച്ചിരിക്കുന്ന നോക്കൂ, ഹിന്ദുത്വ തീവ്രവാദികളാണ് അഭിമന്യുവിനെ കൊന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, ഈ നല്ല തന്തയ്ക്ക് പിറക്കുക എന്നൊരു ചൊല്ലുണ്ട്. ഇതൊക്കെ ധൈര്യത്തോടെ എഴുതണമെങ്കിൽ അഭിമന്യുവിനെ കൊന്നത് ഇത് ഇസ്ലാം തീവ്രവാദികളാണ് അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികളാണ് എന്ന് എഴുതി വെക്കണമെങ്കിൽ നട്ടെല്ലിന് ഉറപ്പ് മാത്രം പോരാ, ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി കൂടി വേണം. അത് നിങ്ങൾക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ആരെങ്കിലും എഴുതി വെക്കുമോ? നിങ്ങൾ ആ കൊല നടന്നതിന് ശേഷം പോലും നിങ്ങളെന്താ ചെയ്തത്? മതിലായ മതിലെല്ലാം വർഗീയത തുലയട്ടെ എന്നെഴുതി. ഏത് വർഗീയത? ആരുടെ വർഗീയത പറഞ്ഞോ? ഇസ്ലാം വർഗീയത തുലയട്ടെ എന്നെഴുതിയോ? എഴുതിയില്ല. മറിച്ച് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു സംഭവത്തിൽ അതിലെ പ്രതിയുടെ പേര് ഹിന്ദു നാമധാരി ആണെങ്കിൽ അവന് ഒരുപക്ഷെ RSSായിട്ടൊരു ബന്ധവും കാണില്ല, BJP എന്ന ഒരു പാർട്ടിയോട് ചിലപ്പോൾ അവനൊരു താല്പര്യവും കാണില്ല, അവൻ വേറെ ഏതെങ്കിലും പ്രാദേശിക പാർട്ടിയിലോ അല്ലെങ്കിൽ കോൺഗ്രസിലോ വിശ്വസിക്കുന്നവനാവാം. പക്ഷേ ഈ പേര് പുറത്തു വരുമ്പോൾ തന്നെ അവൻ്റെ മേൽ ചാപ്പ കുത്തുകയായി, അവൻ ഹിന്ദു തീവ്രവാദി, ഹിന്ദുത്വ തീവ്രവാദി എന്ന പേരിൽ അവനറിയപ്പെടും. നിങ്ങൾ മടി കൂടാതെ പറയുകയും ചെയ്യും. പക്ഷേ ഇവിടെ നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഇവിടെ നിങ്ങൾ പേടിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് നട്ടെല്ലിനുറപ്പില്ല, ചങ്കുറപ്പില്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ പിണറായി വിജയന് പോലും ഈ ഇരട്ടച്ചങ്കില്ല. ഇരട്ടച്ചങ്ക് പോയിട്ട് ഒരു ഓട്ടച്ചങ്ക് പോലും ഇല്ല. കാര്യം ഇന്നേ നാഴിക വരെ അഭിമന്യുവിനെ കൊന്നത് ഇന്ന ആൾക്കാരാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ പിടിക്കപ്പെട്ട പ്രതികൾ, കീഴടങ്ങിയ പ്രതികൾ, അതിലെ പ്രധാന മുഖ്യപ്രതി കോവിഡ് സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് മറ്റ് നിവർത്തിയില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ചെന്ന് കീഴടങ്ങുകയാണ് ചെയ്തത്. അയാളെ അല്ലാതെ പോലീസ് പിടിക്കുകയല്ലേ ചെയ്തത്. ആ ആൾ സഹിതം എല്ലാവരും ഒരു മതത്തിലുള്ള ആളുകളാണ്. പക്ഷേ അതും നിങ്ങൾ ഇതാ ഹിന്ദുത്വ തീവ്രവാദികളുടെ മേൽ ചാർത്തിയിരിക്കുന്നു. അവരെ എന്തിനാണ് ഇങ്ങനെ കാഫറുകളാക്കുന്നത്? ഞാനതാണ് ചോദിക്കുന്നത്. ഈ കൊന്ന കൂട്ടരെ എന്തിനാണ് നിങ്ങളായിട്ട് കാഫറുകളാക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ കൊന്നതാണെന്ന് ഈ ലോകത്തിനറിയാം. ആ കേസ് ഇപ്പോഴും നടക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കഴിഞ്ഞ ദിവസം അഭിമന്യു കേസിനോടനുബന്ധിച്ചുള്ള രേഖകളെല്ലാം കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. അതിൻ്റെ കൂടെ ഈ തണ്ടലിനുറപ്പില്ലാത്ത, നട്ടലിനുറപ്പില്ലാത്ത, ശരിക്കും ജീവിക്കുന്നത് എന്തിനാണ് എന്ന് തന്നെ അറിയാൻ മേലാത്ത ഈ SFI കുഞ്ഞുങ്ങളുടെ ഇതുപോലുള്ള കോപ്രായങ്ങളും, സെയ്താലി മുതൽ അഭിമന്യു വരെയുള്ള ഞങ്ങളുടെ 13 സഖാക്കളെ കൊന്നത് ഹിന്ദുത്വ തീവ്രവാദികളാണ്. അതായത് അഭിമന്യുവിനെ കൊന്നത് ഇവരൊക്കെ ആരോപിക്കുന്ന പോലെ RSSകാരാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അവർക്ക് അവിടെ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ഈ അഭിമന്യു എന്ന് പറഞ്ഞ പയ്യനെ അവർ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഈ പയ്യനെ കൊന്നത് എല്ലാവരും, ഒന്നൊഴിയാതെ എല്ലാവരും SDPI, PFI, campus ഫ്രണ്ടിലെ അംഗങ്ങളാണ്. അതുപോലും പറയാനുള്ള ധൈര്യമില്ലാത്ത നിങ്ങളാണോ ഇവിടുത്തെ വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന് പറഞ്ഞ് നടക്കുന്നത്? ലേശം ലേശം ഉളുപ്പൊക്കെ ആവാം. Web desk Karma News.